Good morning everyone. ഞാൻ അഞ്ജലി കൃഷ്ണ, Learnwise econometrics ഫാക്കൽറ്റിയാണ് ഞാൻ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ യൂണിറ്റ് ഫസ്റ്റ് കണ്ടു അല്ലെ? എക്കണോമിക്സ് എന്താണെന്നും എക്കണോമെട്രിക്സ് എന്താണെന്നും അതിന്റെ ഡിഫറൻസസ് എന്താണെന്നൊക്കെ നമ്മൾ നോക്കി. ഒരു മെത്തഡോളജി കണ്ടു, എങ്ങനെയാണ് ഒരു എക്കണോമെട്രിക്സ് സ്റ്റഡി നമ്മൾ ചെയ്യുന്നതെന്ന് കണ്ടു, അതിന്റെ സ്റ്റെപ്പുകൾ കണ്ടു, അത് റിലേറ്റഡ് ആയിട്ടുള്ള PYQ കണ്ടു. ഇനി നമ്മൾ സെക്കൻഡ് യൂണിറ്റിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് overview of statistical concept എന്നാണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റിന്റെ പേര്. നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ കണ്ടായിരുന്നു സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ആണ് നമ്മൾ എക്കണോമെട്രിക്സിൽ യൂസ് ചെയ്യുന്നത് അല്ലെ? എംപിരിക്കൽ അനാലിസിസ് കണ്ടക്ട് ചെയ്ത് റിസൾട്ട്സ് എടുക്കാനായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിൽ ബേസിക് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റുകളെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്. ഈ ബേസിക് സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഒക്കെ എവിടാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതൊക്കെ മനസ്സിലാവത്തുള്ളൂ. സോ നമുക്ക് അതിന്റെ ഫസ്റ്റ് പാർട്ട് ക്ലാസ് ആയിരിക്കും നമ്മൾ ഇന്ന് എടുക്കുക. ഇത് മൂന്ന് പാർട്ടായിട്ട് നമ്മൾ ചെയ്യുക. ഈ യൂണിറ്റ് ഒരു വലിയ യൂണിറ്റ് ആണ്. സോ നമുക്ക് കുറച്ച് കുറച്ച് പോർഷൻ ആയിട്ട് പിടിക്കാം. സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ്, എക്കണോമെട്രിക്സിൽ ഭയങ്കര ക്രൂഷ്യൽ റോളാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റിനുള്ളത്. നമ്മൾ കണ്ടു മാത്തമാറ്റിക്കൽ മോഡൽ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, അതിന് മാത്തമാറ്റിക്കൽ മോഡൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അനാലിസിസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം എന്ന് പറഞ്ഞു, സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് വേണം. അപ്പൊ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസിന്റെ ഇമ്പോർട്ടൻസ് എക്കണോമെട്രിക്സിൽ എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലായി അല്ലെ? അപ്പൊ എക്കണോമെട്രിക്സിന്റെ എസെൻസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഇമ്പിരിക്കൽ അനാലിസിസ് ആണ്. ഈ എംപിരിക്കൽ അനാലിസിസ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡുകൾ യൂസ് ചെയ്തുകൊണ്ടാണ്. സോ സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്തൊക്കെ, എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്തൊക്കെ വരും? സ്റ്റാറ്റിസ്റ്റിക്സ് ഓൾറെഡി നിങ്ങൾ ഒരു ബേസ് പേപ്പർ പഠിച്ചിട്ടുണ്ട്. എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്തൊക്കെ വരും? സോ കളക്ഷൻ ഓഫ് ഡേറ്റ വരും, അതുപോലെ എന്ത് വരും, അതിന്റെ പ്രോസസ്സിംഗ് വരും, then analysis വരും. ഇത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലും കണ്ട കാര്യങ്ങളാണ് അല്ലെ? സോ എക്കണോമെട്രിക്സിൽ യൂസ് ചെയ്യുന്ന ഡേറ്റ എന്ന് പറയുന്നത് എന്താണ്? പോപ്പുലേഷൻ ആണ്. ലാർജ് പോപ്പുലേഷൻ ആണ് നമുക്ക് എക്കണോമെട്രീഷ്യൻസിന് വേണ്ടി വരിക. ഒരു ഡേറ്റയെ കുറിച്ച്, ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ, ഒരു എക്കണോമിക് ഫിനോമിനയെ കുറിച്ച് പഠിക്കാൻ അവർക്ക് എന്ത് വേണം? ലാർജ് പോപ്പുലേഷൻ വേണം. പക്ഷെ എപ്പോഴും ഈ ലാർജ് പോപ്പുലേഷന്റെ ഡേറ്റ കളക്ട് ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ ആണോ? അല്ല. ഇതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ് ആണ്. അതിന് പകരം എന്തെടുക്കും? അതിന് പകരം സാമ്പിൾ എടുക്കും. എന്താണ് സാമ്പിൾ? നോർമലി നമ്മൾ സാമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതായത് സാമ്പിൾ പാക്കറ്റ്സ് ഒക്കെ ഓരോ പ്രൊഡക്റ്റിന് എന്തായിരിക്കും, അതേ സാധനം തന്നെ അതിന്റെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിലായിരിക്കും സാമ്പിൾ പ്രൊഡക്റ്റ് വരിക. അതുപോലെ തന്നെ ഇപ്പം എന്താണ്, BA സ്റ്റുഡൻസിന്റെ മൈക്രോയുടെ മാർക്കിന്റെ ആവറേജ് ആണ് കാണാൻ പോകുന്നത്. അപ്പം കേരളത്തിലുള്ള എല്ലാ BA സ്റ്റുഡൻസിന്റെയും മൈക്രോ എക്കണോമിക്സിന്റെ ആവറേജ് കാണണം. അപ്പൊ കേരളത്തിലുള്ള എല്ലാ സ്റ്റുഡൻസിനെയും പോയി കണ്ട് അവരുടെ മാർക്ക് എടുക്കുക നടക്കുന്ന കാര്യമല്ല. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഓരോ കോളേജ് സെലക്ട് ചെയ്യുന്നു. ഓരോ കോളേജിൽ നിന്നും ഫസ്റ്റ് ഇയർ BA കുട്ടികളുടെ മൈക്രോയുടെ മാർക്ക് കളക്ട് ചെയ്യുന്നു. ഒരു ക്ലാസ്സിൽ നിന്ന് രണ്ടോ മൂന്നോ കുട്ടികളെ വെച്ചിട്ട് കളക്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ എല്ലാ കോളേജിൽ നിന്നും എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഓരോ കോളേജിൽ ഫസ്റ്റ് ഇയർ കുട്ടികളുടെ എല്ലാ മാർക്കും എടുക്കുന്നു. സോ അപ്പം ഈ എടുക്കുന്ന കുട്ടികളുടെ മാർക്കാണ് നമ്മുടെ സാമ്പിൾ എന്ന് പറയുന്നത്. മൊത്തം കേരളത്തിലുള്ള എല്ലാ കോളേജുകളിലെയും BA കുട്ടികൾ, ഫസ്റ്റ് ഇയർ BA കുട്ടികളാണ് നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് എന്ന് പറയുന്നത്? അപ്പം സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പോപ്പുലേഷന്റെ മുഴുവൻ നമ്മൾ പഠിക്കുന്നതിന് പകരം സാമ്പിൾ എടുക്കുന്നു. സാമ്പിൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ സാമ്പിളിന്റെ ഫീച്ചേഴ്സ് പഠിക്കുന്നു, അല്ലെങ്കിൽ ക്യാരക്ടർ പഠിക്കുന്നു. അത് വെച്ചിട്ട് പോപ്പുലേഷനെ കുറിച്ചുള്ള പോപ്പുലേഷന്റെ ക്യാരക്ടറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിനെക്കുറിച്ച് ഓരോ അനാലിസിസിലെത്തുന്നു. അതിനെയാണ് നമ്മൾ ഇൻഫറൻസസ് എന്ന് പറയുന്നത്. പോപ്പുലേഷൻ നമുക്ക് എങ്ങനെ പറയാം? പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു കളക്ഷൻ ഓഫ് ഐറ്റംസ് ആണ് അല്ലെ? കുറെ ഐറ്റംസിന്റെ ഒരു കളക്ഷൻ ആണ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അത് ഇവന്റ്സ് ആവാം, ആളുകളാവാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ, നമ്മുടെ എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ അതാണ് എന്തെന്ന് പറയുന്നത്, പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് പോപ്പുലേഷന്റെ എല്ലാ എലമെന്റ്സിനെയും എന്ത് ചെയ്യാൻ എടുത്ത് നമ്മൾ അനലൈസ് ചെയ്യുക, പഠിക്കുക, എക്സാമിൻ ചെയ്യുക, അതെന്താണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സാമ്പിൾ എടുക്കും. സോ നമ്മൾ പോപ്പുലേഷൻ, ഈ സബ്സെറ്റ് ഓഫ് പോപ്പുലേഷൻ, ആ പോപ്പുലേഷൻ നിങ്ങൾ യൂണിവേഴ്സൽ സെറ്റും സബ്സെറ്റും ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ? അപ്പൊ സബ്സെറ്റ് എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ എന്താണ് സബ്സെറ്റ് ആണ് എന്തെന്ന് പറയുന്നത്? പോപ്പുലേഷന്റെ സബ്സെറ്റ് ആണ് എന്തെന്ന് പറയുന്നത്? സാമ്പിൾ എന്ന് പറയുന്നത്. ഈ സാമ്പിളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇൻഫറൻസസ് മേക്ക് ചെയ്യുന്നത്. എന്ത്? പോപ്പുലേഷനെ കുറിച്ചുള്ള ഇൻഫറൻസസ് നമ്മൾ എടുക്കുന്നത് എവിടെ നിന്നാണ്? ഈ സാമ്പിളിൽ നിന്നാണ്. സോ എക്സ്പെരിമെന്റ് എന്താണ്? ഒരു റാൻഡം എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത് ഒരു കോയിൻ എടുത്തിട്ട് നമ്മൾ ടോസ് ചെയ്യുന്നു. അപ്പൊ ഹെഡ് വരാനും ടെയിൽ വരാനുമുള്ള ചാൻസസ് ഉണ്ട്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റാൻഡം എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. സോ റാൻഡം എക്സ്പെരിമെന്റിൽ ഇപ്പൊ നമ്മളൊരു കോയിൻ എടുത്തിട്ട് ടോസ് ചെയ്യുമ്പോൾ ഹെഡോ ടെയിലോ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ രണ്ട് ഔട്ട്കം വരാനുള്ള പ്രോബബിലിറ്റി ആണുള്ളത്. ഏതൊക്കെയാണ്? ഒന്നിൽ ഹെഡ് വരാം, അല്ലെങ്കിൽ ടെയിൽ വരാം. അപ്പൊ മൊത്തം ഇത് രണ്ടും കൂടെ ഒന്നായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പം 1/2 1/2 വെച്ച് ഹെഡിനും ടെയിലിനും കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താണ്? ഹെഡിനും 1/2 വാല്യൂ വരുന്നു, ടെയിലിനും 1/2 വാല്യൂ വരുന്നു. സോ ഓരോ റാൻഡം എക്സ്പെരിമെന്റിലും ഓരോ വേരിയബിളിന് വരുന്ന ആ ഔട്ട്കം, അല്ലെങ്കിൽ എന്താണ് ആ വേരിയബിളിന്റെ ഔട്ട്കമ്മിൽ ഉണ്ടാകുന്ന ആ വാല്യൂവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ a variable which takes the values, ആ വാല്യൂസ് ആണ് ഓരോ റാൻഡം എക്സ്പെരിമെന്റിലും ആ വേരിയബിളിന് വരുന്ന വാല്യൂസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. ഈ പ്രോസസ്സിനെയാണ് outcome of the random process, outcome of the random പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. ഈ റാൻഡം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി 1/2 ആണ്, ടെയിൽ വരാനുള്ള പ്രോബബിലിറ്റി 1/2 ആണ്. അപ്പം ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇതിനെന്താണ് ഒരു പ്രോബബിലിറ്റി ആണത് അല്ലെ? 1/2 വരാനുള്ള ഒരു പ്രോബബിലിറ്റി, അല്ലെങ്കിൽ ആ ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി ആണ് 1/2 എന്ന് പറയുന്നത്. സോ അത് ഓരോ റാൻഡം വേരിയബിളിനും അതിനെ അസോസിയേറ്റ് ചെയ്ത് എന്തായിരിക്കും? ഒരു സെർട്ടൈൻ പ്രോബബിലിറ്റി ഉണ്ടായിരിക്കും.
റാൻഡം വേരിയബിൾ ഇനി രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിളും കണ്ടിന്യൂസ് റാൻഡം വേരിയബിളും. എന്താണ് ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്? ഒരു റാൻഡം വേരിയബിൾ അല്ലെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? അത് ഇൻഫിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിനെ വിളിക്കുന്ന പേരാണ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. കൗണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കതിനെ 1 2 3 എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര 1 to 10 അങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ skies in the stars. So random variable നമ്മൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിളും കണ്ടിന്യൂസ് റാൻഡം വേരിയബിളും. അതിൽ നമ്മൾ പറയാൻ പോകുന്നത് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ ആണ്. എന്താണ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വാല്യൂവിനെ, നമ്പർ ഓഫ് വാല്യൂസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ എന്താണ്? സ്റ്റാർസ് ഇൻ the sky നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നക്ഷത്രങ്ങൾ എണ്ണി തീർക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് ഇൻഫിനിറ്റ് നമ്പർ. എത്രയുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. സോ നമുക്ക് റാൻഡം വേരിയബിളിന്റെ വാല്യൂസിനെ ഒരു പോയിന്റിൽ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. എല്ലാ റാൻഡം വേരിയബിൾസിനും അതിൻ്റെതായ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കും. സോ PDF അഥവാ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്താണ്? ഒരു റാൻഡം വേരിയബിൾ ഡിസ്ക്രീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റി ഫംഗ്ഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? Probability distribution function. അപ്പൊ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റി നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ റാൻഡം വേരിയബിൾസിന്റെ വാല്യൂ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഹെഡ് ടെയില് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും, രണ്ട് ഔട്ട്കമേ അതിനുള്ളൂ. അതിന്റെ വാല്യൂസ് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. സോ അതെന്താണ്? അത് ഫിനിറ്റ് വാല്യൂസ് ആണ്. അതിന് നമ്മൾ എന്ത് പറയും? ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറയും. കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ ആണെങ്കിലോ അതിനെ നമുക്ക് അതിന്റെ വാല്യൂസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിന്റെ വാല്യൂസിനെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലെങ്കിൽ മെഷർ ചെയ്യാൻ പറ്റത്തില്ല. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. സോ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ PDF എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു റാൻഡം വേരിയബിൾ എന്താണ്, അത് ഡിസ്ക്രീറ്റ് ആണെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റി ഫംഗ്ഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ. ഒരു റാൻഡം വേരിയബിൾ ഡിസ്ക്രീറ്റ് ആണെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് PDF അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ റാൻഡം വേരിയബിൾ കണ്ടിന്യൂസ് ആണെങ്കിലോ അതിന്റെ പ്രോബബിലിറ്റി ഫംഗ്ഷനെ വിളിക്കുന്ന പേരാണ് പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കണ്ടിന്യൂസ് റാൻഡം വേരിയബിളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ്? ഈ ചാപ്റ്ററിന്റെ പേര് തന്നെ statistical inference, overview of statistical concept ആണ്. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് ആണ്. എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് എന്ന് പറയുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു എന്താണ് പോപ്പുലേഷൻ. പോപ്പുലേഷൻ മൊത്തമായിട്ട് എടുത്ത് പഠിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ സാമ്പിൾ എടുക്കുന്നു. സാമ്പിൾ എടുത്തിട്ട് സാമ്പിൾ പഠിച്ചിട്ട് സാമ്പിളിന്റെ എല്ലാ ഫീച്ചേഴ്സും പോപ്പുലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് എന്ന് പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു മെത്തേഡാണ്. അതിലെന്താ ചെയ്യുന്നത്? നമ്മൾ ഇതിൽ നിന്ന് കൺക്ലൂഷൻസ് എടുക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ കൺക്ലൂഷൻസ് ഡ്രോ ചെയ്യുന്നത്? നമ്മൾ കൺക്ലൂഷൻസ് എടുക്കുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? നമ്മുടെ സാമ്പിളിനെ ബേസ് ചെയ്ത്, സാമ്പിളിന്റെ ഇൻഫർമേഷൻസിനെ ബേസ് ചെയ്ത് നമ്മൾ പോപ്പുലേഷന്റെ ക്യാരക്ടറിനെ എടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് എന്ന് പറയുന്നത്. ഒരു കാര്യം ഓർക്ക്, പോപ്പുലേഷന്റെ മീൻ നമുക്കറിയില്ല, പക്ഷെ എന്തറിയാം നമുക്ക്? സാമ്പിളിന്റെ മീൻ അറിയാം. സോ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസിലെ രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും നമുക്ക് ആൻസർ ചെയ്യുക. ഒന്ന് എസ്റ്റിമേഷൻ. എസ്റ്റിമേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോപ്പുലേഷന്റെ മീൻ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കും സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസിലൂടെ. രണ്ടാമത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ആണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസിന്റെ രണ്ടാമത്തെ കോൺസെപ്റ്റ്. രണ്ട് ചോദ്യങ്ങൾക്കാണ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസ് നമുക്ക് ഉത്തരം തരിക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? എസ്റ്റിമേഷൻ, അല്ലെങ്കിൽ എന്താണ് പോപ്പുലേഷൻ മീൻ എന്നുള്ളത് നമുക്ക് തരും. രണ്ടാമത്തെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് നമുക്ക് തരുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? Testing of the hypothesis. Statistical inference അപ്പൊ രണ്ട് കോൺസെപ്റ്റ് ആണ് ഓർത്തു വെക്കേണ്ടത്, എസ്റ്റിമേഷനും ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗും. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് പറയുമ്പോൾ വേറൊരു കാര്യം ഓർക്കുക, നമ്മൾ പോപ്പുലേഷന്റെ മീനെ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ എക്സ് ആയിട്ടും സാമ്പിളിന്റെ മീനെ നമ്മൾ എന്തായിട്ടാണ് കാണുന്നത്? സ്മോൾ എക്സ് ബാർ ആയിട്ടാണ് നമ്മൾ കാണുന്നത്, ഡിനോട്ട് ചെയ്യുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസിന്റെ എയിം എന്താണ്? ആദ്യം പറഞ്ഞതുപോലെ തന്നെ പോപ്പുലേഷന്റെ ക്യാരക്ടറിനെ സാമ്പിൾ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസസിന്റെ എയിം എന്ന് പറയുന്നത്. പോപ്പുലേഷന്റെ ക്യാരക്ടറിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പാരാമീറ്റർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാമ്പിളിന്റെ ക്യാരക്ടറിനെ വിളിക്കുന്ന പേരാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, പോപ്പുലേഷന്റെ ക്യാരക്ടർ എന്തൊക്കെയാണ്? പോപ്പുലേഷന്റെ ക്യാരക്ടർ മീൻ, മീഡിയൻ, അതൊക്കെയാണ് പോപ്പുലേഷന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ പോപ്പുലേഷന്റെ ക്യാരക്ടറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പാരാമീറ്റർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എളുപ്പത്തിന് പറയുന്നതാണ് പോപ്പുലേഷൻ പാരാമീറ്ററും സാമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്സും. ഓർത്ത് വെക്കുക, ഓർത്ത് വെക്കാൻ എളുപ്പമുണ്ട്. Population parameter, sample statistics. അപ്പൊ എന്താണ്? പോപ്പുലേഷന്റെ ക്യാരക്ടർ ആണ് പാരാമീറ്റർ, അതുപോലെ സാമ്പിളിന്റെ പോപ്പുലേഷന്റെ ക്യാരക്ടർ ആണ് പാരാമീറ്റർ, അതുപോലെ സാമ്പിളിന്റെ ക്യാരക്ടർ ആണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്.
ഈ പോപ്പുലേഷന്റെ പാരാമീറ്ററിനെ നമുക്ക് കമ്പ്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എസ്റ്റിമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എസ്റ്റിമേഷൻ എന്താണ്? പോപ്പുലേഷന്റെ ക്യാരക്ടറിന് അല്ലെങ്കിൽ പാരാമീറ്ററിനെ നമ്മൾ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് എന്തെന്ന് പറയുന്നത്? എസ്റ്റിമേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറമാണ് സെൻട്രൽ ലിമിറ്റ് തിയറം എന്ന് പറയുന്നത്. സെൻട്രൽ ലിമിറ്റ് തിയറം എന്ന് പറയുന്നത്, സെൻട്രൽ ലിമിറ്റ് തിയറം തുടങ്ങുന്നത് തന്നെ കുറച്ച് അസംഷൻസ് വെച്ചിട്ടാണ്. അപ്പൊ ഫസ്റ്റ് അസംഷൻ എന്തായിരിക്കും? ഈ നമ്മൾ റാൻഡം വേരിയബിൾ കണ്ടു. ഈ റാൻഡം വേരിയബിൾസ് എല്ലാം എന്തായിരിക്കണം? ഈ റാൻഡം വേരിയബിൾസ് എല്ലാം ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. റാൻഡം വേരിയബിൾസ് എല്ലാം ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ഒരു വേരിയബിളും മറ്റൊരു വേരിയബിളും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ x1, x2, x3 up to xn. So ഇവിടെ x1ഉം x2ഉം തമ്മിലൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല, x2ഉം x3ഉം തമ്മിലൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല. എത്ര എക്സ് ഉണ്ടോ, ഇവിടെ എത്ര വേരിയബിൾ ഉണ്ടോ ആ വേരിയബിൾ ഒന്നും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല. ഇവയെല്ലാം തന്നെ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഐഡന്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കണം. ഐഡന്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് എന്ന് പറയുമ്പോൾ x1 എന്ന് പറയുന്ന വേരിയബിൾ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ x2ഉം x3ഉം എത്ര വേരിയബിൾ ഉണ്ടോ ആ വേരിയബിൾ എല്ലാം തന്നെ എന്തിനെ ഫോളോ ചെയ്യണം? നോർമൽ ഡിസ്ട്രിബ്യൂഷനെ ഫോളോ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ x1 ഇപ്പൊ ഫോളോ ചെയ്യുന്ന കൈ സ്ക്വയർ ആണെങ്കിൽ x2ഉം x3ഉം ഇവിടെ എത്ര വേരിയബിൾ ഉണ്ടോ ആ വേരിയബിൾ എല്ലാം തന്നെ എന്ത് ഫോളോ ചെയ്യണം? കൈ സ്ക്വയർ ഫോളോ ചെയ്യണം. അപ്പൊ രണ്ട് അസംഷൻസ് ആയി. ഈ വേരിയബിൾസ് എല്ലാം ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, അവയെല്ലാം തന്നെ ഐഡന്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കണം. മൂന്നാമത്തത് സാമ്പിൾ സൈസ് ഇൻക്രീസ് ചെയ്യണം. എന്താണ് sample size? Large sample size ആയിരിക്കണം. ഒന്നോ രണ്ടോ അല്ല, അപ് ടു എൻ കാണിക്കുമ്പോൾ ഇൻഫിനിറ്റി ആണ്, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ സാമ്പിൾ സൈസ് ലാർജ് ആയിരിക്കണം. അതുപോലെ സാമ്പിൾ മീൻ. സോ അപ്പം എന്തൊക്കെയാണ് നമ്മുടെ റാൻഡം വേരിയബിൾസ്? ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, അവ ഐഡന്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കണം, അതുപോലെ ലാർജ് സാമ്പിൾ സൈസ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ എന്താണ് x1? അങ്ങനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സാമ്പിളിന്റെ മീൻ എന്ന് പറയുന്നത് അതാണ് എക്സ് ബാർ. എക്സ് ബാർ എന്ന് പറഞ്ഞാൽ മീൻ ആണ്. അപ്പൊ ഈ വേരിയബിൾസിൽ x1, x2 up to xn divide by n, the total number എന്ന് പറയുന്നത് എന്താണ്? ആവറേജ് ആണ്, മീൻ ആണല്ലേ. ഈ മീൻ എന്ന് പറയുന്നത് എന്തിനെ ഫോളോ ചെയ്യും എന്നാണ് പറയുന്നത്? ഈ മീൻ, സാമ്പിൾ മീൻ എന്തിനെ ഫോളോ ചെയ്യും? നോർമൽ ഡിസ്ട്രിബ്യൂഷനെ ഫോളോ ചെയ്യും എന്നാണ് പറയുന്നത്. അങ്ങനെ നോർമൽ ഡിസ്ട്രിബ്യൂഷനെ ഫോളോ ചെയ്യുമ്പോൾ ഇതിന്റെ മീൻ മ്യൂവും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ സിഗ്മയും ആയിരിക്കും. ഇതാണ് സെൻട്രൽ ലിമിറ്റ് തിയറം പറയുന്നത്. ഈ വേരിയബിൾസ് എല്ലാം, റാൻഡം വേരിയബിൾസ് എല്ലാം ഇൻഡിപെൻഡന്റ് ആണ്, ഐഡന്റിക്കൽ ആണ്, ഐഡന്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്, സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് ലാർജ് ആണ്. അങ്ങനാണെന്നുണ്ടെങ്കിൽ സാമ്പിൾ മീൻ എന്ത് ചെയ്യും? നോർമൽ ഡിസ്ട്രിബ്യൂഷനെ തന്നെ ഫോളോ ചെയ്യുന്നതാണ് സെൻട്രൽ ലിമിറ്റ് തിയറം പറയുന്നത്. ഇത് നമ്മളൊരു ഇക്വേഷൻ ഫോമിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ expectation of x bar equal to mu and standard deviation x bar equal to sigma divide by root n. ഇതാണ് എന്തെന്ന് പറയുന്നത്? സെൻട്രൽ ലിമിറ്റ് തിയറത്തിനെ നമ്മൾ ഒരു ഇക്വേഷൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. സോ സെൻട്രൽ ലിമിറ്റ് തിയറത്തിനെ നമുക്ക് എങ്ങനെ സ്റ്റേറ്റ് ചെയ്യാം? X bar minus mu divide by whole divide by sigma divide by root n. അത് എന്തിനെ ഫോളോ ചെയ്യും? Normal distribution, mean 0 1 as എന്താണ്? എൻ ഇൻക്രീസസ്. എൻ അതായത് എന്താണ്? നമ്മുടെ സാമ്പിൾ സൈസ് ഇൻഫിനിറ്റ് ആവുന്ന അനുസരിച്ച് എന്ത് ചെയ്യും? സാമ്പിൾ മീൻ നോർമൽ ഡിസ്ട്രിബ്യൂഷനെ ഫോളോ ചെയ്യുമെന്നാണ് ഈ തിയറം പറയുന്നത്. എന്താണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, നോർമൽ ഡിസ്ട്രിബ്യൂഷനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് സെഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് നമ്മൾ പറയും. ഓക്കെ, ഇത് ഒരു കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ആണ്. എന്താണ് കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്? നമ്മൾ ആദ്യം പഠിച്ചതല്ലേ? എന്താണ്? ഇതിന്റെ റാൻഡം വേരിയബിൾസിന്റെ വാല്യൂസ് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഇൻഫിനിറ്റ് ആയിരിക്കും. സോ നോർമൽ ഡിസ്ട്രിബ്യൂഷനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേര് ഇസഡ് ഡിസ്ട്രിബ്യൂഷൻ എന്നാണ്. അതുപോലെ ഇതൊരു കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ആണ്. ഈ ഫംഗ്ഷൻ ഭയങ്കര യൂസ്ഫുൾ ആണ്. എന്തുകൊണ്ടാണ്? നമ്മളിപ്പോ കണ്ടു, സെൻട്രൽ ലിമിറ്റ് തിയറത്തിൽ നമ്മൾ ഈ ഡിസ്ട്രിബ്യൂഷനെ പറ്റി പറഞ്ഞു അല്ലെ? സോ സെൻട്രൽ ലിമിറ്റ് തിയറത്തിൽ ഒന്നുകൂടെ സമ്മപ്പ് ചെയ്ത് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? ഇതെന്താണെന്ന് പറഞ്ഞാൽ averages of sample observation. Sample ഒബ്സർവേഷൻസിന്റെ average എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റാൻഡം വേരിയബിൾ ഇൻഡിപെൻഡന്റും അതുപോലെ തന്നെ ഐഡന്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡും ആണെന്നുണ്ടെങ്കിൽ ഇത് എന്ത് ചെയ്യും? Converge this distribution to the normal. ഇത് നോർമൽ ഡിസ്ട്രിബ്യൂഷനിലേക്ക് കൺവേർജ് ചെയ്യും എന്നാണ് പറയുന്നത്. നോർമൽ ഡിസ്ട്രിബ്യൂഷനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ബെൽ കർവ് എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്? ഇപ്പൊ മനസ്സിലായല്ലേ എന്തുകൊണ്ടാണ് ബെൽ കർവ് എന്ന് വിളിക്കുന്നത്? ഒരു ബെൽ ഷേപ്ഡ് കർവ് ആണ്, അതുകൊണ്ടാണ് ഇതിനെ ബെൽ കർവ് എന്ന് വിളിക്കുന്നത്. PDF, probability density function. Normal ഡിസ്ട്രിബ്യൂഷന്റെ PDF ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് function of 1 by root 2 pi sigma square raise to. So probability density function of a normal distribution. Normal ഡിസ്ട്രിബ്യൂഷന്റെ probability density function നമുക്ക് എങ്ങനെ എഴുതാം? Function of x mu sigma square equal to 1 by root 2 pi sigma square e raise to minus x minus u x minus mu the whole square divide by 2 sigma square. ഇങ്ങനെ എഴുതാം. നമുക്ക് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷനെ ഇക്വേഷൻ ഫോമിലേക്ക് ഇങ്ങനെ എഴുതാം. ഇവിടെ മ്യൂ എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷന്റെ മീൻ ആണ് കേട്ടോ. അതുപോലെ സിഗ്മ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, സിഗ്മ സ്ക്വയർ എന്ന് പറയുന്നത് വേരിയൻസ് ആണ്. പ്രോപ്പർട്ടീസ് ഓഫ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. എന്തൊക്കെയാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ പറഞ്ഞു എന്താണ്, ഇതൊരു ബെൽ ഷേപ്ഡ് കർവ് ആണ്. അതാണ് ഒന്നാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. രണ്ടാമത്തെ സിമ്മട്രിക്കൽ അബൌട്ട് മീൻ ആണ്. എന്താണ് മീൻ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ മ്യൂ എഴുതിയേക്കുന്നത്? ഇതിന് സിമ്മട്രിക്കൽ ആണ് എന്തെന്ന് പറയുന്നത് ഈ നോർമൽ കർവ് എന്ന് പറയുന്നത്. അടുത്തത് total area under the curve is equal to 1. ഇതിന്റെ ഈ ബെൽ ഷേപ്ഡ് ഈ കർവിന്റെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ഇത് പ്ലസ് ഇത് കൂട്ടുമ്പോൾ 1 ആണ്. അതിന്റെ അർത്ഥം എന്താണ്? മ്യൂവിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് 0.5, റൈറ്റ് സൈഡിലേക്ക് 0.5 ആയിരിക്കും. അത് ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് അപ്പോൾ എത്രയായിരിക്കും? 1 ആയിരിക്കും. തേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? The total area under the curve is equal to 1. കർവിന്റെ total area എന്ന് പറയുന്നത് ഈക്വൽ ടു 1 ആണ്. ഈ മീനിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് അപ്പൊ എത്രയായിരിക്കും? 0.5 ആയിരിക്കും. റൈറ്റ് സൈഡിലേക്ക് 0.5 ആയിരിക്കും. ടോട്ടൽ ഏരിയ, ഈ ഏരിയ ആണെന്ന് പറയുന്നത് 1 എന്ന് പറയുന്നത്. നാലാമത്തെ എന്ന് പറയുന്നത് area of the curve is completely described by its mean and standard deviation. ഈ കർവിന്റെ ഏരിയ എന്ന് പറയുന്നതിനെ കംപ്ലീറ്റ് ആയിട്ടും ആരാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്? മീനും സ്റ്റാൻഡേർഡ് ഡീവിയേഷനും ഇതിനെ കംപ്ലീറ്റ്ലി ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സോ സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ അടുത്ത കോൺസെപ്റ്റ്. സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ ഇത് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ ഒരു കേസാണ്. സോ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ മീൻ 0, അതുപോലെ വേരിയൻസ് എന്ന് പറയുന്നത് 1 ആണ്. മീൻ 0, വേരിയൻസ് 1. സ്റ്റാൻഡേർഡ് ഡിസ്ട്രിബ്യൂഷന്റെ മീൻ 0യും വേരിയൻസ് 1ഉം ആകുന്ന സാഹചര്യത്തിൽ ഈ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എങ്ങനെ എഴുതാം നമുക്ക്? Function of 0 1 that is equal to 1 by 1 by root 2 pi e in e raise to minus x square by 2. ഇതാണ് എന്തെന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ പ്രോബബിലിറ്റി ഫംഗ്ഷൻ അല്ലെങ്കിൽ PDF എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ തന്നെ ഒരു പാർട്ട് ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ മീൻ 0യും വേരിയൻസ് 1ഉം ആയിരിക്കുന്നതിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ എല്ലാ പ്രോപ്പർട്ടീസും എന്താണ് സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷനും ആപ്ലിക്കബിൾ ആണ്. സോ നമ്മുടെ ഇന്നത്തെ പോർഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഏരിയയുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ള PYQ discuss ചെയ്യാം. അപ്പം ക്വസ്റ്റ്യൻ ഏതാണ്? പാരാമീറ്റർ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഈ ഏരിയയിൽ നിന്ന് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ. അതില് ഇത് Term End Examination December 2022-ൽ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിന് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത്. Parameter and statistics. ഇപ്പൊ പാരാമീറ്റർ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഓർത്തിരിക്കാനായിട്ട് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. എന്താണ് പോപ്പുലേഷൻ പാരാമീറ്റർ, സാമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്സ്. എന്താണ് പോപ്പുലേഷന്റെ ക്യാരക്ടറിനെ പറയുന്ന പേരാണ് എന്ന് പറയുന്നത് പാരാമീറ്റർ അല്ലെങ്കിൽ പോപ്പുലേഷൻ പാരാമീറ്റർ. സ്റ്റാറ്റിസ്റ്റിക്സിനെ പറയുന്ന പേരാണ് ഇതെന്ന് പറയുന്നത് സാമ്പിളിന്റെ ക്യാരക്ടറിനെ പറയുന്ന പേരാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അതിനെ എളുപ്പത്തിൽ ഓർത്ത് വെക്കുക എന്താണ് സാമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്സ്. ഏതൊക്കെയാണ്? Mean, median, mode, variance, standard deviation. ഇതൊക്കെയാണ് എന്ത് പോപ്പുലേഷന്റെ പാരാമീറ്റർ എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. Thank you. നമുക്ക് ഇതിന്റെ അടുത്ത രണ്ട് പാർട്ടിൽ ബാക്കി പോർഷൻസ് കാണാം.